ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാനുള്ളത്. വെറുതെ പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കിയ പച്ചപ്പാർന്നൊരു പ്രദേശമല്ലേ. അതായത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്തിലാണ് ഞാനുള്ളത്. കേരളശ്ശേരി പഞ്ചായത്തിലെ ഒരു അടിപൊളി റബ്ബർ തോട്ടം എന്ന് പറയാൻ ആയിട്ടില്ല, കുഞ്ഞു കുഞ്ഞു റബ്ബർ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു കുഞ്ഞു തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം ഏകദേശം കേട്ടോ. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്കിങ്ങനെ ഈ ഒരു നേരത്തെ വലിയൊരു റബ്ബർ തോട്ടമായിരുന്നു, അത്യാവശ്യം നല്ലപോലെ പാലൊക്കെ ലഭിച്ചിരുന്ന ഒരു അടിപൊളി തോട്ടം തന്നെയായിരുന്നു. ഈ പരിസരത്തൊക്കെ ധാരാളം റബ്ബർ തോട്ടങ്ങളുണ്ട്. നിങ്ങൾക്ക് നമ്മളതിനെ നിരവധിയിലെ അഞ്ച് ഏക്കറും പത്ത് ഏക്കറും ഇരുപത് ഏക്കറും അമ്പത് ഏക്കറൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുന്ന ആളുകൾ, നിഷാദ് ഒരേക്കർ കാണിക്കാവോ, ഞങ്ങൾക്ക് അഞ്ചും പത്തൊന്നും വാങ്ങിക്കാൻ കഴിയില്ല, ഒരേക്കർ രണ്ട് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെയുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ നല്ല പോലെ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണൊക്കെയുള്ള നല്ലൊരു പ്രദേശത്താണ് നമ്മളുള്ളത്. ഈ ഏകദേശം ഒരു ഇരുന്നൂറ്റി സംതിങ്, ഇരുന്നൂറ്റി അഞ്ചോ ഇരുന്നൂറ്റി പത്തോ അല്ലെ, അതിനകത്ത് അതിന് മുകളിലേ വരുള്ളൂ. എന്തായാലും ഇരുന്നൂറിൽ മുകളിൽ റബ്ബർ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ല വരമ്പൊക്കെ കീറിയിട്ടുള്ള അടിപൊളി എന്താ പറയുക ഒരു തോട്ടം, നൂറ്റി അഞ്ച് സെൻറ്റ് കേട്ടോ. ഇനി നമ്മൾ അളന്ന് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കത് അതിനനുസരിച്ച് ആണ് വില കണക്കാക്കേണ്ടത്. വിലയൊക്കെ പറയണോ, പെട്ടെന്ന് തന്നെ പറയാം കേട്ടോ, വലിയ വലിച്ചു നീട്ടി കൂടുതലൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുമ്പം പാലക്കാട് ടൗണിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പത്തിരിപ്പാല ജംഗ്ഷനൊക്കെ എത്തില്ല. ആ പത്തിരിപ്പാലയിൽ നിന്ന് കോങ്ങാടേക്കുള്ള റോട്ടിലാണ് നമ്മൾ Thadukkasseri ബസ് സ്റ്റോപ്പില്ല. Thadukkasseri ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ മുളയങ്കുഴി പള്ളി മഖാമിലേക്കുള്ള വഴി ചോദിച്ചാൽ ആരും പറഞ്ഞു തരുന്നു. കാരണം ചെറിയ രീതിയിൽ ചെറിയ രീതിയിലുള്ളൊരു ചുമയുണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞു വന്നത്, Thadukkasseri ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു പള്ളിയിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ അല്ലേ, മുളയങ്കുഴി പള്ളി. അപ്പോൾ ആ പള്ളി എത്തുന്നതിന് കുറച്ച് മുന്നായിട്ട്, അതായത് ഒരു എല്ലാ വാഹനങ്ങളും വരാൻ വീതിയുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വലിയ ലോറിയൊക്കെ വരാൻ പറ്റും. പിന്നെ എന്താ പറയുക, മറ്റ് സൗകര്യങ്ങളൊക്കെ നിരവധിയാണ്. നമ്മൾ തടുക്കശ്ശേരിയിലെ നിരവധി സ്ഥലങ്ങൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഈ പരിസരത്തേക്ക് ധാരാളം സ്ഥലങ്ങൾ വാങ്ങുകയും വിൽക്കുകയും വാങ്ങി വിൽക്കുകയും വാങ്ങി സേവ് ചെയ്തില്ലേ ഭാവിയിലേക്ക് ഒരു ഇൻവെസ്റ്റ് എന്ന രീതിയിൽ വാങ്ങി വെച്ചിട്ടുള്ള ഒരു അടിപൊളി പ്രദേശം തന്നെയാണ്. അപ്പോൾ യാതൊരുവിധ ബഹളങ്ങളൊന്നുമില്ല. ഈ ഒരു ചുറ്റും പ്രകൃതിയുടെ ആ മനോഹരമായ സംഗീതം അല്ലേ, കിളികളുടെയും അല്ലേ, അതുപോലെ തന്നെ ചീവീട് അല്ലേ, തുമ്പി തുമ്പികളൊക്കെ അല്ലേ, ഇതാ കണ്ടമാന തുമ്പികളാണ് പാറി പറന്ന് നടക്കുന്നത്. നമ്മളെ രാജാത്തിമോളെ കൂടി കൊണ്ടുവരായിരുന്നു അല്ലേ, തുമ്പിയൊക്കെ കണ്ടിട്ട് കുറേ കാലമായി അല്ലേ. ഇപ്പോൾ എന്തായാലും ഇതൊക്കെ കാണണമെങ്കിലല്ലേ നമ്മളെ ഈ ഒരു ടൗണിൽ ടൗൺ പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ പറയാറുണ്ട്, ആഹാ തുമ്പി എന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോയി പിടിക്കാറുണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ അത്ര നല്ല ആ, നമ്മുടെ മനസ്സിനും കണ്ണിനൊക്കെ കുളിർമ നൽകുന്ന കാഴ്ചകളാണ് നമ്മൾ ഗ്രാമങ്ങളിലെ ഉൾവശങ്ങളിലേക്ക് ഉൾപ്രദേശങ്ങളിലേക്ക് വന്നാൽ കാണാറുള്ളത്. എന്തായാലും ഈ ഒരു മനോഹരമായ നൂറ്റി അഞ്ച് സെൻറ്റ് സ്ഥലം, റോഡ് റോഡരികിൽ എന്ന് വെച്ചാൽ റോഡ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ വരുന്ന വഴി മുഴുവൻ കോൺക്രീറ്റ് ആണ്. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം മാത്രമാണ് ഈ ഒരു മണ്ണ് റോഡുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് റോഡുണ്ട്. അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ ആ, നമ്മുടെ പള്ളിയും ആ പരിസരമൊക്കെ കാണാൻ പറ്റും. എന്തായാലും അപ്പോൾ ഈ ഒരു പിന്നെ മനോഹരമായ സ്ഥലത്തിന്, ഈ ഒരു തോട്ടത്തിന്, ഇത് ഇതിനകത്ത് എന്ത് വെക്കാം കേട്ടോ. നമുക്ക് ഇതിനകത്ത് കവുങ്ങ് വെക്കാം, ഇതിനകത്ത് വാഴ വെക്കാം, ഇതിനകത്ത് എന്ത് വേണമെങ്കിലും വെക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പം നിലവിൽ ഓണർ റബ്ബർ വെച്ചെന്ന് മാത്രം. റബ്ബറിന് വിലയൊക്കെ കൂടി കൂടി വരുന്ന സമയമാണല്ലോ അല്ലേ? അപ്പോൾ സെൻറ്റ് ഒന്നിന് ഇരുപത്തി ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ സെൻറ്റ് ഒന്നിന് ഇരുപത്തേഴായിരം രൂപയ്ക്ക് ഈ ഒരു തോട്ടം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഒരേക്കർ അഞ്ച് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഏക ഏകദേശം അപ്പോൾ എത്ര ഇരുപത്തിയൊരു നെഗോസിയേഷനൊക്കെ നമുക്ക് സംസാരിച്ച് നോക്കാം. ഓണർ നേരിട്ട് ഏൽപ്പിച്ച ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിളിക്കുക. ആ, വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. മ- നേരിട്ടൊന്ന് സ്ഥലമൊക്കെ കാണാം. അതുപോലെ ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് നമ്മൾക്ക് ആ, വിലയൊക്കെ ഉറപ്പിച്ച്, വില മീൻസ് ഇരുപത്തേഴിന് ചെറിയ വ്യത്യാസം, ഇങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പോലെ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളൊക്കെ നമുക്ക് വരുത്താം സംസാരിച്ച് കഴിഞ്ഞാൽ അല്ലേ? അപ്പോൾ നമ്മൾക്ക് ആ, ധാരാളം തോട്ടങ്ങൾ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ധാരാളം എല്ലാം അഞ്ചും പത്തും പതിനഞ്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊരു കുഞ്ഞു തോട്ടം, ഒരു ഏക്കർ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക. അപ്പോൾ കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതൊരു ബൈ.